മുൻഗാമികളിൽ പെട്ട അദ്ദേഹം പറയാണ് നിന്റെ ജീവിതത്തിൽ ഒരു നിമിഷവും ഇബാദത്ത് ചെയ്യാൻ ഒരു നന്മ സമ്പാദിക്കാൻ നീ പാഴാക്കരുത് ഒരു നിമിഷം പോലും നീ വെറുതെയാക്കരുത് റമലാനിൽ എന്ന് മാത്രമല്ല നിന്റെ ജീവിതകാലം മുഴുവൻ എന്നിട്ട് അദ്ദേഹം പറയാണ് നിങ്ങളിൽ ഒരാൾ അവന്റെ നിത്യജീവിതത്തിൽ ഒരു ദിവസം ഒരു ദിർഹം അവന് പാഴായാൽ ഒരു രൂപ അവന് നഷ്ടം സംഭവിച്ചാൽ അവനാ നഷ്ടത്തിന്റെ പേരിൽ ഖേദിക്കും എന്റെ ഒരു രൂപ പോയല്ലോ എന്റെ ഒരു ദൃഹം പാഴായല്ലോ അവൻ പരിതപിക്കും അവൻ വിഷമിക്കും ദിവസവും ദിനരാത്രങ്ങളിലൂടെ അവന്റെ ആയുസിന്റെ ഏടുകൾ കൊഴിഞ്ഞു പോകുകയാണ് അവന്റെ അവധിയുടെ ഇലകൾ അത് വാടിത്തളർന്ന് നാമാവശേഷമാകുകയാണ്

അവർ അല്ലാഹുസുധാനക്കു വേണ്ടിയുള്ള നന്മകളിൽ മത്സരിച്ചവരായിരുന്നു ഒരു സമയവും പാഴാക്കാതെ തിരക്കെട്ട് മുന്നേറിയവരായിരുന്നു അവർ സമയങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് പരിരക്ഷിച്ചവരായിരുന്നു അവർ അള്ളാഹുനു വഴിപെട്ട് ജീവിക്കുന്ന ഇസ്തിക്കാമത്തിൽ നിരന്തരം സ്ഥിരതയോടെ നിലകൊണ്ടവരായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ് മഹാനായ അബ്ദുല്ലാഹുറു വൃത്തിനായ നാഫിയ ഒരിക്കൽ പറയുകയാണ് നബി സുന്നത്തിനെ ജീവിതത്തിൽ ഒപ്പിയെടുത്തവൻ എന്ന മഹാനായ സ്വഹാബി യാത്രയിൽ നോമ്പെടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല മുഫ്തിറൻ അദ്ദേഹം നാട്ടിലുണ്ടെങ്കിൽ നോമ്പ് ഉപേക്ഷിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല സുന്നത്ത് നോമ്പുകൾ അത്രമേൽ അദ്ദേഹം അധികരിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയാണ് മസ്ജിദുകളിൽ മസ്ജിദുകളിൽ എവിടെയെങ്കിലും ഒരു തൂണുണ്ടെങ്കിൽ ഖുർആൻ അള്ളാഹുദ്ധ പാരായണം ചെയ്യാത്ത ഒരു തൂണും മസ്ജിദുകളിൽ അദ്ദേഹം പോയിരുന്ന മസ്ജിദുകളിൽ കാണാൻ സാധിക്കുകയില്ല എന്നാണ് ഇല്ലാ മുൻഗാമികൾ ചിലർ പറഞ്ഞു ഓരോ ദിവസവും ആയിരം റെക്കാർട്ട് ആയിരം ആയത്തുകൾ പാരായണം ചെയ്ത് ഞാൻ രാത്രി നിന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു ഒരു റക്കാലത്തിൽ സൂറത്തിൽ ബക്രയോളം ദൈർഘ്യം പാരായണം ചെയ്ത് ഞാൻ രാത്രി നിസ്കരിക്കാറുണ്ടായിരുന്നു മുൻഗാമികൾ ചിലർ അവരുടെ ചെറുപ്രായക്കാരെ തൊട്ടുണർത്താറുണ്ടായിരുന്നു അബാദത്തുകൾക്കുള്ള പ്രോത്സാഹനമായി ഈ സംഭവങ്ങളെയെല്ലാം വിശദീകരിച്ചുകൊണ്ട് അഹ്സുന്നയുടെ പണ്ഡിതന്മാർ പറയുന്നു സലഫു സ്വാലിഹിങ്ങൾ അവരുടെ ഇബാദത്തിന്റെ പൊതു സ്വഭാവത്തിൽപ്പെട്ടതായിരുന്നു ആഴ്ചയിൽ ഒരിക്കൽ ഖുർആൻ മുഴുവൻ ഹത്തം ഓതി തീർക്കാന്നുള്ളത് ആഴ്ചയിലൊരിക്കൽ അവരെ പൊതുസമ്പ്രദായ ഒരു ദിവസം തന്നെ ഒന്നും രണ്ടും അതിലധികവും അവർ ഹത്തമോദി തീർക്കാറുണ്ടായിരുന്നു റമദാനിലല്ലാത്തപ്പോൾ ആഴ്ചയിൽ അവരിൽ അധികം അവരെ പൊതു നടപടിയായിരുന്നു ഖുർമോദി തീർക്കുക എന്നുള്ളത് അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ മഹാനായ അദ്ദേഹം എപ്പോഴും അള്ളാഹു കൃഷി ചെയ്യുന്ന വ്യക്തിയായിരുന്നു സഹോദരങ്ങളെ നമ്മൾ എവിടെയാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും ജോലിയിലാണെങ്കിലും യാത്രയിലാണെങ്കിലും ഡ്രൈവിംഗിലാണെങ്കിലും പണിത്തെക്കിലാണെങ്കിലും നമ്മുടെ നാവ് ചലിപ്പിച്ചാൽ എത്ര ദിക്രുകളുടെ പ്രതിഫലമാണ് നമുക്ക് വാരി കൂട്ടാൻ സാധിക്കുക ഈ ദിക്കളറിയാത്തവർ ആരാണുള്ളത് കണക്കില്ലാതെ എണ്ണമില്ലാതെ എപ്പോഴും നമുക്ക് ചൊല്ലിക്കൂടെ മഹാനായ അമ്രുൽഹാൻ അദ്ദേഹം എപ്പോഴും ഇങ്ങനെ ദിക്രു ചെയ്യുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ ഒരു ദിവസം എത്ര തസ്ബീഹ് ചൊല്ലും അദ്ദേഹം പറഞ്ഞു തസ്ബീഹ വിരലുകൾക്ക് പിഴച്ചിട്ടില്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ഒരു ലക്ഷം ഒരു ലക്ഷം തസ്ബീഹ് അള്ളാഹുനു വേണ്ടി ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ഒരു നൂറ് തസ്ബീഹ് ചൊല്ലാൻ നമുക്ക് എത്ര സമയം വേണം നമുക്ക് എത്ര പ്രയത്നം വേണം ശീലമാക്കിക്കൂടെ മഹാനായ മൻസൂർ മുൻ അദ്ദേഹം വർഷം വർഷം ായി രാത്രി നിസ്കാരം ഒഴിവാക്കാത്തവനായിരുന്നു രാത്രി സജീവമാക്കി നിസ്കരിച്ചിരുന്നവനായിരുന്നു അദ്ദേഹം അങ്ങനൊരു രാത്രി മിക്ക രാത്രികളും അദ്ദേഹം കരച്ചില്ലായിരിക്കും നാൽപ്പത് വർഷം ആലോചിക്കണം നിങ്ങൾ നിസ്കാരത്തെ പറ്റിയല്ല പറഞ്ഞത് തഹച്ചതൊഴിവാക്കാത്ത മനുഷ്യൻ അദ്ദേഹം രാത്രി നിസ്കാരത്തിൽ നിന്ന് കരയുകയാണ് രാത്രി നിസ്കാരത്തിന് ശേഷം കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് ഉമ്മ ഇത് കണ്ടിട്ട് എഴുന്നേറ്റ് എഴുന്നേറ്റു വന്നുയാബാനി കത്തൽത്ത കത്തിയിലൻ മോനെ ോ എന്തിനാണ് ഈ കരയുന്നത് രാത്രി മുഴുവൻ അദ്ദേഹം പറഞ്ഞു എനിക്കറിയാം എന്റെ കരങ്ങൾ കൊണ്ട് ഞാൻ പ്രവർത്തിച്ച തിന്മകൾ എന്താണെന്ന് എനിക്ക് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു എന്നാണ് അബൂബക്രബിന് നേരത്തെ പറഞ്ഞു ഞാൻ അദ്ദേഹം മരണത്തോടെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരി അദ്ദേഹത്തിന്റെ അതിൽ വന്ന് കരയാണ് അബൂബക്രബിന് അയ്യാസ് സഹോദരി ആശ്വസിപ്പിക്കാണ് എന്തിനു നീ കരയണം എന്റെ പരലോകത്തെ കുറിച്ച് ഓർത്ത് നീ കരയരുത് ദുനിയാവിൽ വിട്ടേച്ചു പോകുന്നതിനെ കുറിച്ചോർത്ത് എനിക്ക് മൂലയിലേക്ക് ചൂണ്ടി പറഞ്ഞു എന്റെ സഹോദരി നമ്മുടെ ഈ മൂലയിൽ ഞാൻ പതിനെട്ടായിരം പ്രാവശ്യം പതിനെട്ടായിരം പ്രാവശ്യം അമൂലയിലിരുന്ന് അള്ളാഹുവിന്റെ കലാം പരിപൂർണമായി പാരായണം ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആയുസ് നടക്കും പതിനെട്ടായിരം പ്രാവശ്യം ലാഹോലവ ലാഹൂത്ത ഇല്ലാബില്ല